വെള്ളം കുടിച്ച ഇവിടെ അവിടെ സ്ഥലമില്ല. അല്ല, അങ്ങനെ ഇടണ്ട. അങ്ങനെ ഇടാനുള്ള സ്ഥലമല്ല.
എന്താടോ കാര്യം? What is the reason?
വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ വണ്ടി ഇത്രയും നല്ല വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരിയിട്ടേക്കുക. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടി. ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. അതുകൊണ്ടാണ് പിടിച്ചു നിർത്തിയത്.
എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. K S R T C M ഡിയുടെ നോട്ടീസ് ഉണ്ട്, ഇങ്ങനെ ഇടാൻ പാടില്ല എന്ന്. എന്നിട്ട് ഇട്ടിരിക്കുക. നിങ്ങൾക്ക് നോട്ടീസ് ഉണ്ട്, അങ്ങനെ ഇടരുതെന്ന് എല്ലാ സ്ഥലത്തേക്കും. അവിടെ ഇടരുത് എന്ന് പറയുന്നു. ഇത് കണ്ടുകൊണ്ട് ഞാൻ തിരിച്ചു വന്നതാണ്. ഇനി ഇത് ആവർത്തിക്കും, നടപടി വരുമ്പോൾ പഠിച്ചു.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ ഇന്നലെ ഓടിച്ചിരുന്ന ആൾ ഇട്ട കുപ്പി ഇന്നും കിടപ്പുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റ്. അത് നിങ്ങളുടെ തെറ്റ് തന്നെയാണ്, അയാളുടെ തെറ്റല്ല. ഇന്നലെ ഇട്ട കുപ്പി, കാലി കുപ്പി ഇന്നും അവിടെ കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു? രാവിലെ വണ്ടി എടുക്കുന്നത് ചുമ്മാ വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്തു പോയി. ചുമ്മാണ് അത് നശിക്കുന്നത്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി.
A few moments later.
വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ വണ്ടി ഇത്രയും നല്ല വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരിയിട്ടേക്കുക. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടി. ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. അതുകൊണ്ടാണ് പിടിച്ചത്.
ഇത് കെ എസ് ആർ ടി സിയെ നന്നാക്കാനുള്ള ശ്രമമല്ല, മറിച്ച് റോഡ് ഷോ മാത്രമായിരുന്നു.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
കുപ്പിവെള്ളം ബസിന്റെ മുന്നിലിട്ടെന്നാരോപിച്ചാണ് മന്ത്രി പൊൻകുന്നം ഡിപ്പോയിലെ ഡ്രൈവർ ജെയ്മോൻ ജോസഫിനെ വിറപ്പിച്ചത്. ഒക്ടോബർ ഒന്നിനായിരുന്നു കൊല്ലം ആയൂരിലെ ആ പൊട്ടിത്തെറി.
നടപടിയെടുക്കും, ഉറപ്പായിട്ടുണ്ട്. ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. K S R T C M ഡിയുടെ നോട്ടീസ് ഉണ്ട്, ഇങ്ങനെ ഇടാൻ പാടില്ല എന്നിട്ട് ഇട്ടിരിക്കുക.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്!
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
ഇനി ഈ വിവരാവകാശ രേഖ കൂടി കാണുക. ഒക്ടോബർ മൂന്നിനാണ് കെ എൽ പതിനഞ്ച് പൂജ്യം രണ്ട് പൂജ്യം ഒമ്പത് ബസ്സിൽ കുപ്പി വയ്ക്കാനുള്ള സംവിധാനം ഘടിപ്പിച്ചതെന്ന് വ്യക്തം. അതായത് വിവാദമുണ്ടായ ദിവസം മന്ത്രി പറയും പോലെ കുപ്പി വയ്ക്കാനുള്ള ഹോൾഡർ വണ്ടിയിൽ ഉണ്ടായിരുന്നില്ല.
എന്താ ഉറക്കം വരുന്നു.
എന്നാൽ ജീവനക്കാരുടെ ഭാഗം കേൾക്കാതെ ഏകപക്ഷീയമായി നീങ്ങിയ മന്ത്രിയും മാനേജ്മെന്റും അവർക്കെതിരെ നടപടിയെടുത്തു, സ്ഥലം മാറ്റി. പിന്നീട് കോടതി ഇടപെട്ടാണ് ഡ്രൈവർ ജെയ്മോൻ ജോസഫിന്റെ സ്ഥലമാറ്റം റദ്ദാക്കിയത്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്, എന്നാ പോവാൻ നോക്കടാ.
ഇനി ഈ ബസ്സിൽ കണ്ടക്ടർക്ക് കുപ്പിവെള്ളം വെക്കാനുള്ള സംവിധാനമുണ്ടോ എന്നറിയണ്ടേ? ഇല്ല. ദീർഘദൂരം ഓടുന്ന ജീവനക്കാർക്ക് അവരുടെ ബാഗ് വയ്ക്കാനും സൗകര്യമുണ്ടായിരുന്നില്ല.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമ.
കെ എസ് ആർ ടി സിയെ മെച്ചപ്പെടുത്തുന്നതിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ പുലർത്തുന്ന ജാഗ്രതയെ കുറച്ച് കാണുന്നില്ല. പക്ഷെ മന്ത്രിയുടെ നടറോഡ് ശകാരത്തിൽ തീരുന്നതല്ല കെ എസ് ആർ ടി സിയുടെ പ്രശ്നം. റീൽസ് മാറ്റിവെച്ച് റിയൽ ആകണം ഇനിയെങ്കിലും.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
சாமந்தி பூவே நான் என்ன பூத்துக்கு மாமா, மனசு ஆசையினால ஊஞ்சல் ஆடுது மாமா. மலரும்.